നമസ്കാരം. സഹപ്രവർത്തകനോട് വല്ലാത്ത ഇഷ്ടം, എന്നാൽ വിവാഹം കഴിക്കാൻ സാധിച്ചില്ല. തുടർന്ന് യുവതി യുവാവിന് പണി കൊടുക്കാൻ ഒരു വേറിട്ട വഴിയാണ് തിരഞ്ഞെടുത്തത്. ബോംബ് ഭീഷണിയിലൂടെ യുവാവിനെ കള്ളക്കേസിൽ കുടുക്കാനാണ് യുവതി ശ്രമിച്ചത്. ഒന്നും രണ്ടുമല്ല, 12 സംസ്ഥാനങ്ങളിലായി 21 വ്യാജ ബോംബ് ഭീഷണികളാണ് തമിഴ്നാട് ചെന്നൈ സ്വദേശിനിയായ 26-കാരി റെനെ ജോഷിൽഡ സഹപ്രവർത്തകനായ യുവാവിന്റെ പേരിൽ അയച്ചത്. റോബോട്ടിക്സ് എഞ്ചിനീയറാണ് യുവതി. ഈ സൈബർ ബുദ്ധിയാണ് യുവതി ഉപയോഗിച്ചതെങ്കിലും പാളിപ്പോവുകയും പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. അഹമ്മദാബാദ് സൈബർ പോലീസ് കഴിഞ്ഞ ദിവസമാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. നരേന്ദ്രമോദി സ്റ്റേഡിയം, വിമാന ദുരന്തമുണ്ടായ BJ medical college, വിവിധ സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്ക് വ്യാജ മെയിൽ ഐഡികളിൽ നിന്ന് സന്ദേശം അയച്ചത് ജോഷിൽഡയാണെന്ന് പോലീസ് കണ്ടെത്തി. ചെന്നൈയിലെ ഡെലോയിറ്റ് USA എന്ന കമ്പനിയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ജോഷിൽഡ ഒപ്പം ജോലി ചെയ്തിരുന്ന ദിവിജ് പ്രഭാകർ എന്ന യുവാവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഫെബ്രുവരിയിൽ ഇയാൾ വിവാഹം കഴിച്ചതോടെ ജോഷിൽഡ ദിവിജിനെ കള്ളക്കേസിൽ കുടുക്കാൻ പദ്ധതിയിട്ടു. തുടർന്ന് ദിവിജിന്റെ പേരിൽ ഒട്ടേറെ വ്യാജ മെയിൽ ഐഡികൾ ഉണ്ടാക്കി ഈ ഐഡികൾ ഉപയോഗിച്ച് ബോംബ് ഭീഷണികൾ അയക്കുകയായിരുന്നു. ഇയാൾക്ക് ബലാത്സംഗ കേസിൽ പങ്കുണ്ടെന്നും യുവതി ആരോപിച്ചു. ജർമ്മനി, റൊമേനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണെന്ന വ്യാജേനയായിരുന്നു മെയിലുകൾ. ഗുജറാത്തിലെ ഒരു സ്കൂളിലേക്ക് അയച്ച ബോംബ് ഭീഷണിയിൽ 2023-ൽ ഹൈദരാബാദിലുണ്ടായ ഒരു പീഡന കേസിലേക്ക് പോലീസിന് ശ്രദ്ധ ക്ഷണിക്കാനാണ് ഇതെന്നും ഇതിൽ ദിവിജിന് പങ്കുണ്ടെന്നും ആരോപിച്ചിരുന്നു. ഈ പരാമർശമാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. അഹമ്മദാബാദ് സിറ്റി സൈബർ ക്രൈം പോലീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് ജോഷിൽഡയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിലും യുവാവിന് പ്രണയമുണ്ടായിരുന്നില്ല. കൂടാതെ ഈ യുവാവുമായി ഇടപഴകിയ സ്ത്രീകളെ റെന ജോഷിൽഡ ഉപദ്രവിച്ചിരുന്നു. കൂടാതെ സഹപ്രവർത്തകനുമായുള്ള തന്റെ വിവാഹം കഴിഞ്ഞെന്ന പേരിൽ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി മറ്റുള്ള സഹപ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. കമ്പനിയുടെ ഓൺലൈൻ മീറ്റിംഗുകൾക്കിടെയാണ് യുവതി ഡിവിജുമായി പരിചയപ്പെടുന്നത്. പിന്നീട് 2022-ൽ ബംഗളൂരുവിൽ വെച്ച് നേരിട്ടും കണ്ടു. ഡിവിജിനോട് പ്രണയം തോന്നിയെങ്കിലും യുവാവിന് യുവതിയോട് ഇഷ്ടം തോന്നിയില്ല. തങ്ങൾ വിവാഹിതരാണെന്ന് അവകാശപ്പെടാൻ ജോഷിൽഡ ഡിവിജിനൊപ്പം വ്യാജ ഫോട്ടോകൾ നിർമ്മിച്ച് അവരുടെ സുഹൃത്ത് വലയത്തിനുള്ളിൽ പ്രചരിപ്പിച്ചു. തുടർന്ന് ഡിവിജ് ചെന്നൈ സൈബർ സെല്ലിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഡിവിജിന്റെ കല്യാണമാണ് യുവതിയെ പ്രകോപിപ്പിച്ചത്. VPN-ഉം വ്യാജ ഇമെയിലുകളും ഉപയോഗിച്ചായിരുന്നു യുവതിയുടെ പ്രതികാരം. 100ഓളം ഭീഷണി സന്ദേശം അയച്ചിട്ടുള്ളതായും പോലീസ് സംശയിക്കുന്നുണ്ട്. VPN കൂടാതെ വെർച്വൽ നമ്പറുകൾ, സ്പൂഫ് ചെയ്ത ഇമെയിലുകൾ ഉപയോഗിച്ചും ഡാർക്ക് വെബ് ഉറവിടങ്ങളും യുവതി ഉപയോഗിച്ചതായി പോലീസ് പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാൻ യുവതി പുരുഷ പേരുകളിൽ ഒന്നിലധികം വ്യാജ ഇമെയിൽ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചു.
ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഡൽഹി, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾ, ആശുപത്രികൾ, സ്റ്റേഡിയങ്ങൾ എന്നിവയായിരുന്നു യുവതിയുടെ ലക്ഷ്യങ്ങൾ. സർഖേജിലെ ജനീവ ലിബറൽ സ്കൂളിലേക്ക് എത്തിയ ഭീഷണി സന്ദേശത്തിലാണ് അഹമ്മദാബാദ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. യുവാവിന്റെ പേരിൽ വ്യാജ ഇമെയിൽ ഐഡികൾ ഉണ്ടാക്കിയെടുത്ത ജോഷിൽഡ നിരവധി ഭീഷണി സന്ദേശങ്ങൾ അയച്ചിരുന്നു. അതിലൊന്നിൽ എയർ ഇന്ത്യയുടെ അഹമ്മദാബാദ് ലണ്ടൻ വിമാനാപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന ഇമെയിലും ഉണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ചെന്നൈയിൽ നിന്നാണ് യുവതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. ജോഷിൽഡ ഒരു വർഷത്തിലേറെയായി അത്തരം ഇമെയിലുകൾ അയച്ചിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സൈബർ മേഖലയിൽ പ്രാവീണ്യമുള്ള റെനെ ജോഷിൽഡയുടെ ചെറിയ പിഴവാണ് പിടിവീഴാൻ കാരണമായത്. യുവതി മുൻപ് ആക്സിജറിൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ് സീനിയർ അനലിസ്റ്റായി ജോലി ചെയ്തിരുന്നു. എഞ്ചിനീയറിംഗിൽ ബിരുദവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് എന്നിവയിൽ PGP executive വിദ്യാഭ്യാസ യോഗ്യതയും അവർ നേടിയിട്ടുണ്ട്.